നവീൻ ബാബുവിനെ കൊന്നതാണെന്ന സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. നവീൻ ബാബു തൂങ്ങി മരിച്ചതാണെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്നും അദ്ദേഹത്തെ കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് വിശ്വസിക്കുന്നതായും ഹർജിക്കാരി ഭാര്യ മഞ്ജുഷ കോടതിയെ അറിയിച്ചിരിക്കുന്നു. അതായത് 45 കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയൊരു കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാകില്ല. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞിരിക്കുന്നു. അടിവസ്ത്രത്തിലെ രക്തക്കറയിലും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലും അന്വേഷണം ഉണ്ടായിട്ടേയില്ല എന്നും ഹർജിക്കാരിയും അവരുടെ അഭിഭാഷകനും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരാൾ മരിച്ചതാണോ കൊന്നതാണോ എന്ന് വേർതിരിക്കുന്നതിലുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തുകയും അത് കോടതിയിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് കുടുംബം. തനിക്ക് തെറ്റിപ്പറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കലക്ടറുടെ മൊഴി അത് പിന്നീട് സൃഷ്ടിച്ചതാണെന്നും ഹർജിക്കാരി വ്യക്തമാക്കുന്നു. പ്രതികളെ കണ്ടെത്തുന്നതിനും കള്ളത്തരങ്ങൾ പിടിക്കുന്നതിനുമുള്ള ഒരു തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടില്ല. കലക്ടറുടെ ചേംബറിന് സമീപമുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടേയില്ല എന്നും ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കലക്ടറെ ഈ യോഗത്തിന് ശേഷം പോയി കണ്ടോ എന്ന് വ്യക്തമാകുമായിരുന്നുവെന്നാണ് ഭാര്യ ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ ഇവിടെ ഏറ്റവും സത്യസന്ധനായിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ അല്ലെങ്കിൽ കൊലപാതകത്തിൽ സർക്കാരാണ് പ്രതി എന്ന് തെളിഞ്ഞു വരികയാണ്. ആ വേദന കടിച്ചമർത്തി നിൽക്കുന്ന ഭാര്യയുടെ വാക്കുകളിൽ തകർന്നടിയുന്ന കേരള സർക്കാർ ഇന്ന് കോടതിയിൽ കണ്ടു, സ്വന്തം ഭർത്താവിന്റെയല്ല, ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരു ADMന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് CBIക്ക് വിടണം എന്നുള്ളതാണ് ഇന്ന് കോടതിയിൽ മുഴങ്ങിക്കേട്ടത്. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിനെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഹരിക്കണം, പരിഗണിക്കണം എന്നാണ് ഇന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത്. കേരള പോലീസിനെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദം ഒഴിച്ചാൽ കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. CBIക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടെന്നും ADMന്റെ ഭാര്യ പറഞ്ഞതോടെ കാര്യങ്ങൾ കോടതിക്ക് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. എന്നാൽ എങ്ങനെ കൊലപാതകരെ രക്ഷിക്കാം എന്നതിൽ ഗവേഷണം നടത്തുകയാണ് സർക്കാർ യഥാർത്ഥത്തിൽ ഇന്ന് ചെയ്തത്. കുടുംബം ഉന്നയിച്ച കൊലപാതക സാധ്യത മുഴുവൻ അടക്കം പരിശോധിക്കുന്നുണ്ടെന്നും CBI അന്വേഷണം വേണ്ട എന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാമെന്ന് തയ്യാറായി നിൽക്കുകയാണ് CBI.
CBI കോടതിയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ CBIക്ക് കേസ് വിടാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുകയാണ് കേരളത്തിലെ സർക്കാർ. അതെന്തിനാണെന്ന് തന്നെ ചിന്തിച്ചാൽ മാത്രം മതി. CPM എന്ന പാർട്ടിക്ക് ഈ ADMന്റെ മരണത്തിൽ അല്ലെങ്കിൽ കൊലപാതകത്തിലുള്ള പങ്ക് വ്യക്തമാകും. ശരിക്കും സത്യമറിയാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ CBI അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് അത് വിട്ടിരുന്നുവെങ്കിൽ സർക്കാരിനെ എല്ലാവരും ബഹുമാനിച്ചേനെ. ഇതിപ്പോൾ തന്റെ ഭർത്താവിനെ സംസ്ഥാനത്തെ ഒരു ADMനെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന് ഭാര്യ വന്ന് കോടതിയിൽ പറഞ്ഞതോടെ മുഖ്യമന്ത്രിയുടെ തലയാണിന്ന് താഴ്ന്നു പോയത് യഥാർത്ഥത്തിൽ.